ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സ്ലീവിന്റെ അറ്റത്ത് വരുന്ന ഈ ഒരു ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആൻറ്റി കളർ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതിന്റെ സൂചി അടിയിൽ നിന്ന് മേലേക്ക് കയറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു 2 ആൻറ്റി കളർ ഷുഗർ ബീഡ് സൂചിയിൽ എടുത്തിട്ട് താഴേക്ക് കുത്തിയിറക്കുക. എന്നിട്ട് വീണ്ടും സൂചി മേലോട്ടെടുക്കുക. എന്നിട്ട് ആദ്യത്തെ ഷുഗർ ബീഡിന്റെ ഉള്ളിലൂടെ മാത്രം സൂചി കയറ്റുക. എന്നിട്ട് സൂചിയിൽ ഒരു ഷുഗർ ബീഡും കൂടി ഇട്ട ശേഷം രണ്ടാമത്തെ ഷുഗർ ബീഡിന്റെ ഉള്ളിൽ കൂടെ കുത്തിയിറക്കാം. ഓക്കെ, അപ്പോൾ ഒരു 3 ബീഡായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈനിൽ കിട്ടും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അടിയത്തെ റോ മുഴുവൻ ഞാനിങ്ങനെ ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. ഇനി ചെയ്യുന്നത് നമുക്ക് ഓൾറെഡി നമ്മുടെ മെറ്റീരിയലിൽ ഇങ്ങനെ ലൈൻസ് പോകുന്ന ഡിസൈൻസ് വരുന്നുണ്ട്. സോ അതിന്റെ ഇടയിലുള്ള ഗ്യാപ്പിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ട് ലൈൻസിന്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ anti colour cut beads line ലൈനായിട്ട് വച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കട്ട് ബീഡ്സ് വെച്ചിട്ട് തന്നെ നമ്മൾ ലീഫും ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3 കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ലീഫ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം അങ്ങനെ ആദ്യം 3 കട്ട് ബീഡ്സ് എടുത്തു ചെരിച്ച് വെച്ച് കൊടുക്കുന്നു. രണ്ടാമത്തത് 3 കട്ട് ബീഡ്സ് എടുത്ത് വെച്ചിട്ട് ആദ്യത്തേതിന് താഴെ ചെരിച്ച് വെച്ച് കൊടുക്കുന്നു. മൂന്നാമത്തെ ലൈനിലും 3 കട്ട് ബീഡ്സ് എടുത്തിട്ട് രണ്ടാമത്തെ ലൈനിന്റെ താഴെ ചെരിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ചെറിയ ലീഫായിട്ട് ഡിസൈൻ കിട്ടും. ഫ്ലവറിന്റെ നടുവിൽ നമ്മൾ ഒരു ഗോൾഡൻ കളർ കുന്തൻ സ്റ്റോൺ ആണ് വെച്ച് കൊടുക്കുന്നത്. അതിന് ചുറ്റും ആൻറ്റി കളർ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് നമ്മളൊരു റൗണ്ട് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു 13 ആൻറ്റി കളർ ഷുഗർ ബീഡ്സ് കോർത്തെടുത്തിട്ടുണ്ട്. അത് ഈ സ്റ്റോണിന് ചുറ്റും ഒരു റൗണ്ട് ആക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ റൗണ്ടിന് ഇടയ്ക്ക് ഇടയ്ക്ക് മുത്തുകൾ നമ്മൾ നൂല് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. B7000 glue ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തത്. ഇനി ഫ്ലവറിന്റെ പെറ്റൽസ് നമ്മൾ ചെയ്തെടുക്കുന്നത് ആൻറ്റി കളർ കട്ട് ബീഡ്സ് വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ തണ്ടിനും ലീഫിനും വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള അത്രയും വലിയ കട്ട് ബീഡ്സ് അല്ല യൂസ് ചെയ്യുന്നത്. അതിനെക്കാട്ടിലും കുറച്ചും കൂടെ സൈസ് കുറഞ്ഞ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്ലവർ ചെയ്യുന്നത്. അപ്പം ആദ്യം ഒരു 3 കട്ട് ബീഡ്സ് എടുത്തിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുന്നു ഒരു സൈഡിൽ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും മൂന്നെണ്ണം വെച്ച് കൊടുക്കുന്നു. അങ്ങനെ 4 സൈഡിലും വെക്കുന്നു. പിന്നെ അതിന്റെ ഇടയിൽ വരുന്ന ഓരോ പോർഷനും ഇങ്ങനെ 3 കട്ട് ബീഡ്സ് വീതം സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് വെച്ച് കൊടുത്ത് അങ്ങനെ ആ റൗണ്ട് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു ഫ്ലവർ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കണ്ടാൽ കുറച്ചും കൂടി മനസ്സിലാവും.
അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ്. എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് boutique-ലൊന്നും പോകാണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ബീഡ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ കുർത്തി അല്ലെങ്കിൽ ബ്ലൗസൊക്കെ നമുക്ക് അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഡിസൈൻ കണ്ടിട്ട് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് പറയാം. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.